ഹായ് കൂട്ടുകാരെ, നമ്മൾക്ക് കുറച്ച് മുളക് പറിക്കുകയാണേ. ഇതുകൊണ്ടോ ഇഷ്ടം പോലെ ഞാൻ നട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ചീനിയൊക്കെ നട്ടിട്ട് ഞാനിങ്ങനെ മുളക് ആക്കി പറിക്കും. ഇഷ്ടം പോലെ നമുക്ക് മുളകുണ്ടാകും കേട്ടോ. മേള ഇതുണ്ടല്ലോ, ഉപ്പ് തൈര് ഒഴിച്ചിട്ട് നമ്മൾ പുഴുങ്ങിയിട്ട് ഉണങ്ങിയിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഓരോന്ന് വറുത്ത് കൂട്ടാൻ നല്ല കൊണ്ടാട്ടം. ഇതുണ്ടോ, ഇഷ്ടം പോലെ മുളകുണ്ടേ. ഇതെങ്ങനെയാണെന്നറിയോ, ഞാനിതെല്ലാം പറിച്ചിട്ട് ഉണങ്ങും. ഇതുണ്ട്, ഒരു ഒരു ചീനിയെല്ലാം ഞങ്ങൾ ഇഞ്ചി നട്ടോ, ഇഞ്ചിയെല്ലാം പഴുത്തു പോയി. ഇപ്രാവശ്യം എല്ലാവരുടെയും ഇഞ്ചി പോക്കാ, ഇഞ്ചിയെല്ലാം പോയി. ചീനിയുണ്ട് ഇഷ്ടം പോലെ, പറിക്കാനും ഉണ്ട്. ഇതുണ്ടോ, ഞാൻ ഇഷ്ടംപോലെ ചീനിയൊക്കെ കണ്ടത്തിലും പയറും നട്ടിട്ടുണ്ട്, ചീനി ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞങ്ങൾ കൂടുതലാണ് ഞങ്ങൾ കൊടുക്കും. ഇത് കുറച്ചും കൂടെ പറിക്കാനുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെയുണ്ട് കുറച്ച് പറിക്കാൻ. അതും കൂടെ പറിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് വാട്ടി ഞാൻ പറഞ്ഞില്ലേ, തൈരും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് പതുക്കെ വാ വാട്ടിയിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് പിന്നെ അതിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ചോറിനൊക്കെ കൂട്ടാൻ നല്ലതാണ്. ഓക്കെ.